സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം. ജതിൻ ഫോണെടുത്ത് ബെഡിലെ മറ്റേ ഭാഗത്ത് വന്നിരുന്നു. കുറച്ചു നേരം ഫോണിൽ കളിച്ചിരുന്നെങ്കിലും പതിവിന് വിപരീതമായി വീട്ടുപണികൾ ചെയ്തതുകൊണ്ട് അവൾക്ക് ഉറക്കം വരാൻ തുടങ്ങിയിരുന്നു. എഴുന്നേറ്റ് പോയി ഫ്രഷായി വന്ന് മിററിന് മുന്നിലായി അവൾ ഇരുന്നു. ശേഷം മുഖത്ത് ക്രീം തേച്ച് തലയിൽ സെറം തേക്കാൻ തുടങ്ങി. പെട്ടെന്ന് കണ്ണാടിയിൽ ജതിൻ്റെ പ്രതിബിംബം തെളിഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ ചെയ്തു തരാം. അതും പറഞ്ഞ് ജതിൻ അവളുടെ തല മസാജ് ചെയ്യാൻ തുടങ്ങി. നീ ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നീ സാധാരണ കഴിക്കുന്ന സമയത്ത് കഴിച്ചോണം. അയ്യോ വേണ്ടായേ, എന്നിട്ട് വേണം നിങ്ങളുടെ അമ്മ എന്നെ നോക്കി പേടിപ്പിക്കാനും ചീത്ത അറിയാനൊക്കെ. അമ്മയോട് ഞാൻ പറയാം. വേണ്ട. അവൾ ചെയറിലേക്ക് ചാരിയിരുന്ന് കണ്ണടച്ചു. ജതിൻ്റെ വിരലുകൾ അവളുടെ മുടിയിഴകളിലൂടെ പതിയെ ഒഴുകിക്കൊണ്ടിരുന്നു. ഇയാൾ എന്തിനാ എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു തരണേ? വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് നിർബന്ധമൊന്നുമില്ല. അവൻ അകന്നു മാറാൻ നിന്നതും അവൾ അവൻ്റെ കൈ പിടിച്ചു നിർത്തി. അങ്ങനെ പോലെ കുറച്ചു നേരം കൂടി. അവൻ്റെ കയ്യിൽ പിടിച്ച് കണ്ണ് ചുരുക്കി അവൾ പറഞ്ഞതും അവൻ വീണ്ടും അവളുടെ ഹെഡ് മസാജ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരുന്ന് അവൾക്ക് ഉറക്കം വരാൻ തുടങ്ങി. പോയി കിടന്നുറങ്ങ്. അവളുടെ കവിളിൽ ഉമ്മ വച്ച് പറഞ്ഞ് ജതിൻ കൈ കഴുകാൻ ബാത്റൂമിലേക്ക് നടന്നു. അവൾ ഒരു നിമിഷം കവിളിൽ കൈവച്ച് അങ്ങനെ തന്നെ ഇരുന്നു. ഉറങ്ങുന്നില്ലേ നീ? അവൻ കൈ കഴുകി വന്നിട്ടും അതേ ഇരിപ്പിരിക്കുന്നവളെ കണ്ട് ജതിൻ ചോദിച്ചു. ഏ ആ. അവൾ മുടി കെട്ടിവെച്ച് നേരെ ബെഡിലായി കിടന്നു. അതേ. അവൾ അവന് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് ചോദിച്ചു. നിങ്ങളെന്താ ഇവിടെയുള്ള ആരോടും മിണ്ടാത്തെ? ആര് പറഞ്ഞു? ഞാൻ മിണ്ടുന്നുണ്ടല്ലോ. അങ്ങനെയല്ല, അധികം ആരോടും സംസാരിക്കുന്നതൊന്നും കാണാറില്ലല്ലോ. ഞാൻ അങ്ങനെയാ, എൻ്റെ സ്വഭാവം അങ്ങനെയാ. ഗൗരവത്തിലാണ് അവൻ്റെ മറുപടി. എന്നിട്ടാണോ നിങ്ങളുടെ അമ്മ ഞാൻ നിങ്ങളോട് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ ചീത്ത പറയുന്നേ? സ്വന്തം മകനെ എന്തോ ആവാല്ലേ? അത് നീ അമ്മയോട് തന്നെ പോയി ചോദിക്ക്. അത് കേട്ടതും അവൾക്ക് ദേഷ്യം തോന്നി. പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല, നേരെ തിരിഞ്ഞു കിടന്നു. പിറ്റേന്ന് രാവിലെ അവൾ എഴുന്നേൽക്കുമ്പോൾ അരികിലായി അവൻ കിടക്കുന്നുണ്ട്. അതുല്യ ബെഡിൽ നിന്നും എഴുന്നേറ്റതും അവൻ കണ്ണു തുറന്നു. നീ എവിടേക്കാ ഇത്ര നേരത്തെ? കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ചോദ്യം. എനിക്ക് പഠിക്കാനുണ്ട്.
ഒന്ന് മൂളിക്കൊണ്ട് അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. അതുല്യ എഴുന്നേറ്റ് പോയി ഫ്രഷായി ബുക്കും എടുത്ത് റൂമിന് പുറത്തേക്കിറങ്ങി. ഓപ്പൺ ബാൽക്കണിയിൽ ചെയറും ടേബിളും ഇട്ടിട്ടുള്ളതിനാൽ അവൾ അവിടെ പോയിരുന്നു. സമയം 5 മണിയായിട്ടേ ഉള്ളൂ. അവൾ ചെയർ വലിച്ചിട്ടിരുന്ന് ബുക്ക് തുറന്നു. അപ്പോഴേക്കും ജതിനും വന്നിരുന്നു. കയ്യിൽ ഏതോ ഒരു ബുക്കും ഉണ്ട്. ഉറങ്ങായിരുന്നില്ലേ? അവൾ ഓപ്പോസിറ്റ് ഇരിക്കുന്നവനോടായി ചോദിച്ചു. നീയില്ലാതെ ഞാനെങ്ങനെയാ ഒറ്റയ്ക്ക്? ബുക്കിൽ നോക്കി അലസമായാണ് അവൻ പറഞ്ഞത് എങ്കിലും ആ വാക്കുകൾ അവളുടെ ഹൃദയത്തിലേക്കാണ് കയറിയത്. മേലാകെ ഒരു കുളിര് പടർന്ന പോലെ. എന്നെ നോക്കിയിരിക്കാതെ വേഗം പഠിക്കാൻ നോക്ക്. അവൻ്റെ നോട്ടം തനിക്ക് നേരെ എത്തിയതും അവൾ വേഗം ബുക്കിലേക്ക് മിഴികൾ താഴ്ത്തി. പണ്ട് മുതലുള്ള ശീലമാണ് എക്സാം ആവുമ്പോൾ നേരത്തെ എഴുന്നേറ്റുള്ള ഈ പഠിത്തം. നിങ്ങളായിരുന്നു ഇവിടെ? ഞാൻ കരുതി രാത്രിയിൽ ലൈറ്റ് ഓഫാക്കാൻ മറന്നതാണെന്ന്. കുറച്ചു നേരം കഴിഞ്ഞതും അമ്മ വന്നുകൊണ്ട് പറഞ്ഞു, കുട്ടിക്ക് പഠിക്കാനുണ്ടെങ്കിൽ പഠിച്ചോളൂ കേട്ടോ, താഴേക്ക് വരാനൊന്നും നിൽക്കണ്ട, കഴിക്കാറാവുമ്പോൾ ഞാൻ വിളിക്കാം. അത് പറഞ്ഞ അമ്മ പോയതും അതുല്യയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു. ഇഷ്ടക്കേടായിരുന്ന പലതും ഇപ്പോൾ ഇഷ്ടങ്ങളായിട്ട് മാറുന്ന പോലെ. 10 മിനിറ്റ് കഴിഞ്ഞതും അമ്മ കോഫിയും കൊണ്ടുവന്നു. 6:30 ആയതും ജതിൻ ബുക്ക് മടക്കി താഴേക്ക് പോയി. 7 മണി വരെയൊക്കെ അവളിരുന്ന് പഠിച്ചു. ശേഷം എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. കുളിക്കാനായി ഡ്രസ്സ് കബോർഡിൽ നിന്നും എടുക്കുമ്പോഴാണ് കാലിൻ ചുവട്ടിൽ വന്നൊരു കവർ വീണത്. അവൾ അത് കുനിഞ്ഞെടുത്ത് തുറന്നു നോക്കിയതും അതിശയം കൊണ്ട് കണ്ണുകൾ വിടർന്നു. ഇതാ കവറാണ്. അന്ന് കല്യാണ സാരി എടുക്കാൻ പോയ ദിവസം ജതിൻ തൻ്റെ കയ്യിൽ തന്ന കവർ. താൻ അന്ന് വാങ്ങാൻ ആശിച്ചത് അവൻ വാങ്ങിയിരുന്നുവെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അതേസമയം തൻ്റെ പിന്നിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നി തല ചെരിച്ചു നോക്കിയപ്പോൾ ജതിനാണ്. ആള് കുളിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ. അവൻ അവളുടെ തലയുടെ മുകളിലൂടെ അവനിടാനുള്ള ഡ്രസ്സ് എടുക്കുകയാണ്. അതുകൊണ്ട് അവൻ്റെ നെഞ്ച് അവളുടെ പുറത്തേക്ക് ചേർന്നിരുന്നു. പഠിച്ചു കഴിഞ്ഞു? ഡ്രസ്സ് തിരയുന്നതിനിടയിൽ അവൻ ചോദിച്ചു. ഇല്ല. അവൻ തൻ്റെ ഡ്രസ്സ് എടുത്ത് തിരിയുന്നതിനൊപ്പം അവളുടെ തലയിലൊന്ന് ഉമ്മ വച്ച് അവൻ തിരിഞ്ഞു നടന്നു. അവൾ വേഗം ഡ്രസ്സും എടുത്ത് കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ റൂമിൽ ജതിനുണ്ട്. അവൾ കയ്യിലെ ടവൽ ബെഡിലിട്ട് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. സിന്ദൂരം നെറ്റിയിൽ തൊട്ട് അവൾ നേരെ താഴേക്ക് നടക്കാൻ നിന്നതും പിന്നിൽ നിന്നും ജതിൻ്റെ വിളി വന്നു. ആ നനഞ്ഞ ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ടേ. ഓ. അവളൊന്ന് പുച്ഛിച്ചിട്ട് ടവൽ സ്റ്റാൻഡിലേക്ക് വിരിച്ചിട്ടു. ഇനി ബാത്റൂമിലെ ലൈറ്റ് ഓഫാക്ക്. അതും അവൾ ഓഫാക്കി. കബോർഡ് ശരിക്കും അടയ്ക്ക്. അതും അവൾ അടച്ചു. ആ സിന്ദൂരച്ചപ്പ് ശരിക്കും അടച്ചെടുത്തു വയ്ക്ക്. അതും അവൾ ചെയ്തു.
കഴിഞ്ഞോ? അവൾ ഇടുപ്പിൽ കൈ കുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. ആ, കഴിഞ്ഞു. ഇനി ഞാൻ താഴേക്ക് പോയിക്കോട്ടെ? അവൾ കളിയാക്കി ചോദിച്ചതും കൂർത്തൊരു നോട്ടമാണ് മറുപടി. അതോടെ അവൾ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. റൂമിൽ നിന്നും ഇറങ്ങിയവൾ നേരെ ചെന്നുവിട്ടത് രുതിൻ്റെയും ഹിമയുടെയും മുന്നിലാണ്. ഹിമ റൂമിൽ നിന്നും പുറത്തേക്ക് ഓടിയിറങ്ങിയതും പിന്നാലെ വന്ന രുതിൻ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുയർത്തി കഴുത്തിലേക്ക് മുഖം ചേർത്തു. അത് കണ്ടുവന്ന അതുല്യ തിരിച്ച് റൂമിലേക്ക് ഒറ്റ പോക്കായിരുന്നു. അത് നേരെ ചെന്ന് നിന്നത് ജതിൻ്റെ നെഞ്ചിലേക്ക്. ഛേ, നാണക്കേടായി. അവൾ പറയുന്നത് കേട്ട് ജതിൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്ത്? അതൊന്നുമില്ല. അവളൊന്ന് പരുങ്ങിക്കൊണ്ട് അവൻ്റെ അരികിൽ നിന്നും നീങ്ങി നിന്നു. അതെ, നിങ്ങളിപ്പോൾ അവിടേക്ക് പോണ്ട. പുറത്തേക്ക് പോവാൻ നിന്ന ജതിൻ്റെ കൈ പിടിച്ചവൾ നിർത്തി. ആ, നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോണ്ടാന്ന്. അതെന്താ കാര്യം? അവിടെ റൊമാൻസാ. മനസ്സിലായില്ല. അവൻ നെറ്റി ചുളിച്ചു. അവിടെ രുദ്യേട്ടനും ഹിമചേച്ചിയും തമ്മിൽ. അവൾ പാതി പറഞ്ഞു നിർത്തി. അതിനിപ്പോ എന്താ? അയ്യേ, നാണം വരില്ലേ? അത് പറയുമ്പോൾ അവളുടെ മുഖത്തും നാണം നിറഞ്ഞു. അവർക്കില്ലാത്ത നാണം എനിക്കെന്തിനാ? ഞാൻ അവരുടെ ബെഡ്റൂമിലേക്കൊന്നുമല്ലല്ലോ കയറി ചെല്ലുന്നേ. നീ വാ. തൻ്റെ കൈയും പിടിച്ചു പോകുന്നവനെ അവൾ അത്ഭുതത്തോടെ നോക്കി. ഹിമയുടെയും രുതിൻ്റെ അടുത്തെത്തിയതും ചമ്മലോടെ അതുല്യ മുഖം തിരിച്ചു. എന്നാൽ ജതിൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസം ഇല്ല എന്ന് മാത്രമല്ല, തികഞ്ഞ ഗൗരവമാണ്. ഞാൻ പുറത്തു പോവാ, ഉച്ച കഴിയും തിരിച്ചെത്താൻ. താഴെ എത്തിയതും അവളുടെ കയ്യിലെ പിടിവിട്ട് അവൻ പറഞ്ഞു. കഴിക്കുന്നില്ലേ? വേണ്ട. കഴിച്ചിട്ട് പോയാ പോരെ. അമ്മയെ കാണിക്കാനാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. എല്ലായിടത്തും നീ നീയായിട്ട് നിന്നാ മതി. ആവശ്യമില്ലാത്ത ഒരഭിനയവും വേണ്ട. അതിന് മറുപടി പറഞ്ഞത് അവളുടെ നഖമാണ്. അവളുടെ നഖം വാശിയിൽ അവൻ്റെ കൈത്തണ്ടയിൽ ആഴ്ന്നിറങ്ങി. നന്നായി വേദനിച്ചിട്ടും അവൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവും വന്നില്ല. കഴിച്ചിട്ട് പോയാ മതി, ദേഷ്യത്തിൽ പറഞ്ഞ അവൾ അടുക്കളയിലേക്ക് നടന്നു. അമ്മ. അവളുടെ വിളി കേട്ട് അമ്മയും ചിറ്റയും തിരിഞ്ഞു നോക്കി. ജതിയേട്ടന് പുറത്തു പോകാനുണ്ടത്രേ, ഞാൻ കഴിക്കാൻ എടുത്തു കൊടുക്കട്ടെ? അവളുടെ ചോദ്യം കേട്ട അമ്മയുടെ മുഖത്ത് മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അതിനെന്താ, കുട്ടിയെ എടുത്തു കൊടുത്തോളൂ. അവൾ കഴിക്കാനുള്ളതും ചായയും എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. ജതിന് ഫുഡ് എടുത്തു കൊടുത്ത് അവൻ്റെ കഴിച്ചു തീരുന്നവരെ അവളും അവൻ്റെ അരികിലായിരുന്നു. എങ്ങോട്ടാ പോകുന്നേ? അവൾ വെറുതെ ചോദിച്ചു. ഒരു ക്ലയൻറ്റിനെ കാണാൻ. ഗുണ്ടയാണോ അതോ കൊലപാതകിയോ? രണ്ടുമല്ല, ഒരു റേപ്പിസ്റ്റിനെ. അത് പറഞ്ഞ് അവൻ കഴിച്ചെഴുന്നേറ്റു.
വെറുതെ പറയാ. അവന് പിന്നാലെ നടന്നുകൊണ്ട് അവൾ പറഞ്ഞു. അല്ല. അവൻ കൈ കഴുകി തിരിഞ്ഞ് അവളെ നോക്കി. ഞാൻ പോയിട്ട് വരാം. പറയുന്നതിനൊപ്പം വീണ്ടും അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടു പതിഞ്ഞു. അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെ അൻപ് നിൽക്കുന്നുണ്ട്. പോവാണ്ണാ. ഞാൻ പോയിട്ട് വരാം, നീ ഇവിടെ നിന്നു. അവൻ്റെ കയ്യിൽ നിന്നും കീ വാങ്ങി ജതിൻ കാറിൽ കയറി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സീറ്റ് ബെൽറ്റ് ഇട്ട് അവൻ ഷർട്ടിൻ്റെ സ്ലീവ് അല്പം ഉയർത്തി. അവിടെ അവളുടെ നഖം ആഴ്ന്നിറങ്ങിയതിൻ്റെ ചോരപ്പാട് തങ്ങി നിൽക്കുന്നുണ്ട്. ജതിൻ പോയി കഴിഞ്ഞതും അതുല്യ അടുക്കളയിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. കുറെ കഴിഞ്ഞതും വീട്ടിലുള്ള ബാക്കി എല്ലാവരും രാവിലത്തെ കഴിക്കാനായി വന്നിരുന്നു. ജതി എവിടെ? അച്ഛൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ പുറത്തു പോയിരിക്കാം. എവിടേക്കാ പോയതെന്ന് പറഞ്ഞില്ലേ? രുതിൻ ചോദിച്ചതും അമ്മയുടെ നോട്ട അതുല്യക്ക് നേരെ വന്നു. ഏതോ ക്ലയന്റിനെ കാണാൻ പോവാന്നാ പറഞ്ഞത്. കണ്ടോ, ഞാൻ അമ്മാവനോട് പറഞ്ഞതല്ലേ അവൻ ആ കേസ് ഏറ്റെടുക്കൂന്ന്. അവൻ എത്ര പറഞ്ഞാലും കേൾക്കില്ല. അല്ലെങ്കിലും അവൻ ആര് പറഞ്ഞതാ കേൾക്കാറുള്ളത്? തന്നിഷ്ടമല്ലേ. രുതിൻ ദേഷ്യത്തോടെ കഴിക്കാൻ നിർത്തി എഴുന്നേറ്റ് പോയി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അതുല്യ അടുക്കളയിൽ സഹായിക്കാനായി നിന്നുവെങ്കിലും അമ്മ അതിന് സമ്മതിക്കാതെ പഠിക്കാനായി പറഞ്ഞു വിട്ടു. അതുല്യ രാവിലത്തെ പോലെ ബാൽക്കണിയിൽ വന്നിരുന്ന് പഠിക്കാൻ തുടങ്ങി. ഒരു 12 മണിയൊക്കെ ആയതും അമ്മ ഒരു ഗ്ലാസ് ജ്യൂസുമായി അവളുടെ അരികിലായി വന്നു. കുട്ടിക്ക് വേറെ വല്ലതും വേണോ? ഏയ്, ഒന്നും വേണ്ട. ആ അമ്മയുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും അവൾക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. ഒരുപാട് പഠിക്കാനുണ്ടോ ഇനി? അവൾക്ക് ഓപ്പോസിറ്റ് ചെയറിലിരുന്നു കൊണ്ട് അമ്മ ചോദിച്ചു. ഇനിയുണ്ട്. അവൾക്ക് ജതിനും രുതിനും തമ്മിലുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കണ എന്നുണ്ടെങ്കിലും ഒരു മടി. ജതിയേട്ടനും രുതിയേട്ടനും പഠിച്ചത് ഒരു കോളേജ് തന്നെയാണോ? ചെറുപ്പം മുതൽ ഒരു സ്കൂളിലും കോളേജിലുമാ പഠിച്ചത്. അപ്പോൾ ചെറുപ്പം മുതൽ ഇവിടെ തന്നെയായിരുന്നു അവര്? ചിഞ്ചുവിന് 4 മാസം പ്രായമുള്ളപ്പോഴാണ് അവരുടെ അച്ഛൻ മരിക്കുന്നത്. അന്നവരെ ഇവിടേക്ക് കൊണ്ടുവന്നതാ ചേട്ടൻ. ഒരു വീട്ടിലാണെങ്കിലും രണ്ടു പേർക്കും നേരി കണ്ടൂടാ. അച്ഛനില്ലാത്തോണ്ട് ഏട്ടൻ കുറച്ച് സ്നേഹക്കൂടുതൽ രുതിയോട് കാണിക്കും. അത് ജതിക്ക് പറ്റില്ല. ആദ്യമൊക്കെ അവൻ അതിൻ്റെ പേരിൽ കരയുമായിരുന്നു. പിന്നെ പിന്നെ അത് വഴക്കായിട്ട് മാറി. ഇവിടെ വീട്ടിലുള്ള വഴക്കിന് പുറമെ സ്കൂളിൽ പോയാലും തല്ലും വഴക്കും ഒക്കെയാ.
പ്രായത്തിൻ്റെ ആയിരിക്കുമെന്ന് കരുതി ആദ്യം എല്ലാം വെറുതെ വിട്ടുവെങ്കിലും പിന്നീട് വലുതാവും തോറും രണ്ട് പേരുടെ ശത്രുത കൂടുകയാ ചെയ്തത്. ജതിനാണെങ്കിൽ പണ്ട് മുതലേ ഈഗോ കുറച്ച് കൂടുതലുള്ള കൂട്ടത്തിലാണ്. അതിൻ്റെ കൂടെ അച്ഛൻ്റെ എല്ലാ സപ്പോർട്ടും രുതിന് മാത്രമായപ്പോൾ പിന്നെ പറയുകയും വേണ്ട. അതെന്തിനാ അച്ഛൻ അങ്ങനെ ചെയ്തേ? ജതിയേട്ടന് സങ്കടമാവില്ലേ? അത് പറയുന്നത് കേട്ട അമ്മയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേട്ടനോട് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? രണ്ടും തമ്മിലുള്ള അടിപിടി കുറയ്ക്കാനാ 10 കഴിഞ്ഞപ്പോൾ രണ്ടിനെയും രണ്ട് സ്കൂളിലേക്ക് മാറ്റിയത്. അങ്ങനെ 2 വർഷം കഴിഞ്ഞപ്പോൾ രണ്ടിനും LLBക്ക് പോകണം. കഷ്ടകാലത്തിന് എൻട്രൻസ് എഴുതി കിട്ടിയത് ഒരേ കോളേജിൽ. പോരെ പൂരം, ഒരേ കോളേജ്. പോരാത്തതിന് രണ്ടിനും പാർട്ടി ഭ്രാന്തും തലക്കും പിടിച്ച്. പാർട്ടിയോ? ഒരാൾ SFI, ഒരാൾ KSN. ജതിനേട്ടൻ ഏതായിരുന്നു? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അവൻ്റെ കാര്യം ചോദിക്കാതിരിക്കുന്നതാ നല്ലത്. എന്നും തല്ല. കോളേജിൽ ജതി KSNും രുതിൻ SFIയും. രണ്ടിൻ്റെയും കൂടെ കുറച്ച് തല്ലിപ്പൊളി പിള്ളേരും ഉണ്ട്. കാര്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം ഇവർ തല്ല. കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കിട്ടുകയും ചെയ്യും. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ നേരമില്ല രണ്ടിനും. അത് കേട്ട് അവൾക്ക് ചിരി നിർത്താനേ കഴിഞ്ഞില്ല. അമ്മയുടെ മിഴിച്ചുള്ള നോട്ടം കണ്ട് അവൾ വാ പൊത്തി ചിരി അടക്കി. ഇപ്പോഴും അവർ തമ്മിൽ അധികം മിണ്ടില്ലേ? എവിടെന്ന്? എൻ്റെ മോൻ്റെ സ്വഭാവം നീ നേരിട്ട് കാണുന്നതല്ലേ. ഒന്ന് വാ തുറന്ന് മിണ്ടില്ല. എന്തുണ്ടെങ്കിലും മനസ്സിൽ കൊണ്ട് നടക്കും. നമുക്കുണ്ടോ അതറിയാൻ പറ്റുന്നു? അതിന് വാ തുറന്നൊന്ന് സംസാരിക്കണ്ടേ? വാ തുറക്കാനൊക്കെ അറിയാം, പക്ഷെ ചീത്ത പറയാനാണെന്ന് മാത്രം. ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞത് കുട്ടിക്ക് സങ്കടമായെങ്കിൽ അമ്മയോട് ക്ഷമിച്ചേക്ക് മോള്. പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അവൻ ആരോടും മിണ്ടില്ല. അപ്പോൾ കുട്ടി കൂടി അങ്ങനെ ആയപ്പോൾ എനിക്ക് സങ്കടവും ദേഷ്യവും വന്നു. ആകെയുള്ളൊരു മകനല്ലേ, അതിൻ്റെ ആദ്യ. ഏയ് സാരില്ല, ഞാനത് അപ്പോൾ തന്നെ മറന്നു. എന്നാ ഞാൻ താഴേക്ക് പോവാം, കുട്ടി പഠിത്തം കഴിഞ്ഞിട്ട് കഴിക്കാൻ വാ. അമ്മ അവൾ കുടിച്ചു തീർത്ത ജ്യൂസിൻ്റെ ഗ്ലാസുമായി പുറത്തേക്ക് പോയി. തുടരും.